തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ജ്വല്ലറി ശൃംഖലയായ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ പരസ്യ ചിത്രം ശ്രദ്ധ നേടുന്നു. സാമൂഹിക പ്രാധാന്യമുള്ള വിഷയം വ്യത്യസ്തമായി അവതരിപ്പിച്ചുകൊണ്ടാണ് ജ്വല്ലറിയുടെ പുതിയ പരസ്യചിത്രം പുറത്തിറക്കിയിട്ടുള്ളത്.
യുവതലമുറയുടെ ഹരമായ നടൻ ഫഹദ് ഫാസിലാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബ്രാൻഡ് അംബാസഡർ. ഫഹദ് ഫാസിൽ നിറഞ്ഞു നിൽക്കുന്ന ജ്വല്ലറിയുടെ വേറിട്ട പരസ്യചിത്രമാണ് ശ്രദ്ധ നേടുന്നത്. ഫഹദ് ഫാസിലിന് പുറമെ ലക്ഷ്മി രാമകൃഷ്ണൻ, കല്യാണി പണിക്കർ എന്നിവരും പരസ്യചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. തികച്ചും വേറിട്ട് നിൽക്കുന്ന ഒരു പരസ്യചിത്രമെന്ന ആശയവുമായാണ് അണിയറ പ്രവർത്തകർ ഫഹദിനെ സമീപിച്ചത്. ഇന്നും നിലവിലുള്ള സങ്കല്പങ്ങൾക്ക് പുതിയ മാനം നൽകുക, ലിംഗസമത്വത്തെ ഊട്ടിയുറപ്പിക്കുക എന്നതാണ് പരസ്യചിത്രത്തിന് പിന്നിൽ. നിലവിൽ സ്വർണ്ണാഭരണങ്ങളുടെ പരസ്യത്തിൽ സ്ത്രീകളാണ് ആഭരണങ്ങൾ അണിയുന്നത്. എന്നാൽ ഈ പരസ്യചിത്രത്തിൽ ഫഹദിനെ മൂക്കുത്തി അണിയിച്ചത് ശ്രദ്ധ നേടുകയാണ്. മികച്ച പ്രതികരണമാണ് ഈ ചിത്രത്തിന് ലഭിക്കുന്നത് എന്നാണ് പരസ്യത്തിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. മാർട്ടിൻ പ്രക്കാട്ടാണ് പരസ്യചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. U T V news, Palakkad.